ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് കത്തോലിക്കാ സഭയ്ക്ക് പരിശുദ്ധ അമ്മയായ മറിയം പ്രത്യാശയുടെയും വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രതീകമാണ്. രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ അമ്മ എന്നതിലുപരി ഏറ്റവും വിനയത്തോടെ ദൈവഹിതത്തിന് കീഴ്പ്പെട്ട ഒരു സ്ത്രീയുടെ ജീവിതമാണ് മറിയത്തിൻ്റേത്. ഇന്ന് നമ്മൾ അവളുടെ ബാല്യകാലത്തിലേക്കും പ്രധാനപ്പെട്ട ജീവിത അനുഭവങ്ങളിലേക്കും ഒരു യാത്ര പോവുകയാണ്. തിരുസഭയുടെ പാരമ്പര്യമനുസരിച്ച് മറിയത്തിന്റെ മാതാപിതാക്കൾ യോവാക്കിം, അന്ന എന്നിവരായിരുന്നു. ഇരുവരും ദൈവഭയമുള്ളവരും നീതിമാന്മാരുമായിരുന്നു. എന്നാൽ കുട്ടികളില്ലാത്തതിന്റെ ദുഃഖം അവരെ അലട്ടിയിരുന്നു. വാർദ്ധക്യത്തിൽ അവർ ദൈവത്തോട് തീവ്രമായി പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് മറിയം ജനിക്കുന്നത്. യേശുവിന്റെ ജനനത്തിനു വേണ്ടി ദൈവം ലോകത്തെ ഒരുക്കിയതുപോലെ മറിയത്തെയും അവൻ ഒരുക്കി. മറിയം പാപക്കറയില്ലാതെ ഉത്ഭവിച്ചവളാണെന്ന് സഭ പഠിപ്പിക്കുന്നു. അതായത് ജന്മന ഉള്ള പാപത്തിൽ നിന്ന് അവൾ സംരക്ഷിക്കപ്പെട്ടു. മൂന്നാം വയസ്സിൽ യോവാക്കീമും അന്നയും മറിയത്തെ ദൈവത്തിന് സമർപ്പിക്കുവാനായി ജെറുസലേമിലെ ദേവാലയത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ് വിശ്വാസം. ദേവാലയത്തിലെ ശുശ്രൂഷയിൽ അവൾ വളർന്നു. തിരുവെഴുത്തുകൾ പഠിച്ചും പ്രാർത്ഥനയിൽ സമയം ചെലവഴിച്ചുമാണ് മറിയം വളർന്നത്. ഈ ദേവാലയ ജീവിതം ദൈവഹിതം അറിയുവാനും അതിൽ ആനന്ദം കണ്ടെത്തുവാനും അവളെ പരിശീലിപ്പിച്ചു. മറിയത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ നിമിഷം മംഗളവാർത്തയാണ്. നസ്രസിൽ അവൾ കന്യകയായിരിക്കുമ്പോൾ ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. ദൂതൻ അവളെ ദൈവകൃപ നിറഞ്ഞവളെ എന്ന് അഭിസംബോധന ചെയ്തു. ലോകരക്ഷകനായ ദൈവപുത്രനെ ഗർഭം ധരിക്കുവാൻ അവൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നതായിരുന്നു സന്ദേശം. ഇത് കേട്ട മറിയം ആദ്യം അമ്പരന്നു. കാരണം അവൾ ഒരു പുരുഷനുമായി ബന്ധപ്പെട്ടിരുന്നില്ല. ഇതെങ്ങനെ സംഭവിക്കും? അവൾ ചോദിച്ചു. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധനായി ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. ഈ വലിയ രഹസ്യത്തിന്റെ മുമ്പിൽ മറിയം തന്റെ വിനയം പ്രകടിപ്പിച്ചുകൊണ്ട് ഉത്തരം നൽകി. അവൾ പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എനിക്ക് സംഭവിക്കട്ടെ. ഒരു അതേയിലൂടെ മറിയം ലോകത്തിന്റെ രക്ഷാപദ്ധതിയിൽ പങ്കുചേർന്നു. ഒരു സാധാരണക്കാരിയായ പെൺകുട്ടി ലോകചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യത്തിനായി സ്വയം സമർപ്പിച്ചു. യേശുവിന്റെ ജനനവും ജീവിതത്തിലെ വെല്ലുവിളികളും. മാതാവിന്റെ ഗർഭിണിയായിരിക്കുമ്പോൾ മറിയം തന്റെ സഹോദരിയും പ്രായം ചെന്നവളുമായ എലിസബത്തിനെ സന്ദർശിച്ചത് സ്നേഹത്തിന്റെ വലിയ മാതൃകയാണ്. എലിസബത്തിന്റെ അഭിവാദനത്തിന് മറുപടിയായി മറിയം ആലപിച്ച സ്തോത്രഗീതമാണ് മഗ്നിഫിക്കറ്റ്. ഇതിൽ അവളുടെ എളിമയും ദൈവത്തിലുള്ള വിശ്വാസവും ദൈവത്തിന്റെ നീതിയിലുള്ള ആനന്ദവും പ്രകടമാണ്. പിന്നീട് ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ വെച്ച് യേശുവിന്റെ ജനനം സംഭവിച്ചു. പ്രസവവേദനയും സ്വന്തമായി ഒരിടം കിട്ടാത്തതിന്റെ വിഷമവും മറിയം അനുഭവിച്ചു. എന്നാൽ ശിശുവിനെ കണ്ടുമുട്ടുവാൻ വന്ന ഇടയന്മാരും കിഴക്ക് നിന്ന് വന്ന ജ്ഞാനികളും അവൾക്ക് ആശ്വാസമായി. ഈ കാര്യങ്ങളെല്ലാം അവൾ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചു.
എന്ന് തിരുവെഴുത്ത് പറയുന്നു. യേശുവിന്റെ ജീവിതത്തിലുടനീളം മറിയം ഒരു അമ്മയെന്ന നിലയിൽ എല്ലാ സന്തോഷവും ദുഃഖങ്ങളും പങ്കുവച്ചു. കാനായിലെ കല്യാണം, ഇവിടെയാണ് യേശു തന്റെ ആദ്യത്തെ പരസ്യജീവിതം ചെയ്തത്. മറിയത്തിന്റെ അപേക്ഷ പ്രകാരം യേശുവിന്റെ പരസ്യ ശുശ്രൂഷകാലത്ത് തന്റെ പുത്രനെ മനസ്സിലാകാത്ത ലോകത്തിൽ അവൾ ഒറ്റപ്പെട്ടു നിന്നു. ഈ വെല്ലുവിളിയെല്ലാം മറിയം നേരിട്ടത് ശക്തമായ വിശ്വാസം കൊണ്ടും ശാന്തമായ ഹൃദയം കൊണ്ടുമാണ്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജീവിതം വിശ്വാസത്തിന്റെയും സഹനത്തിന്റെയും എളിമയുടെയും ഉത്തമ മാതൃകയാണ്. അവൾ ദൈവത്തെ പൂർണ്ണമായി വിശ്വസിക്കുകയും അവന്റെ ഇഷ്ടത്തിന് സ്വയം സമർപ്പിക്കുകയും ചെയ്തു. അവസാനമായി കുരിശിന്റെ ചുവട്ടിൽ തന്റെ മകൻ മരിക്കുന്നത് കാണേണ്ടി വന്ന ആ അമ്മയുടെ വേദന ഏറ്റവും വലിയ സഹനത്തിന്റെ പ്രതീകമാണ്. എന്നിട്ടും അവിടെയും അവൾ ദൈവത്തിന്റെ പദ്ധതിയിൽ വിശ്വസിച്ച് നിലകൊണ്ടു. മറിയം വെറുമൊരു ചരിത്ര വ്യക്തിത്വമല്ല, മറിച്ച് ഓരോ വിശ്വാസികൾക്കും ദൈവത്തിലേക്ക് നടക്കുവാൻ പ്രചോദനം നൽകുന്ന ജീവിക്കുന്ന മാതൃകയാണ്. അവളുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്: ദൈവഹിതം അറിയുക, അതിനെ സ്വയം സമർപ്പിക്കുക, ഒപ്പം ഹൃദയത്തിൽ എല്ലാം സംഗ്രഹിച്ച് ധ്യാനിക്കുക.